ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ biblequiz എല്ലാവർക്കും അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ biblequiz എല്ലാവർക്കും അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ദൈവവചനം ഒരുമിച്ച് പഠിക്കുവാൻ ഈ biblequiz കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ വളരെ വേഗത്തിൽ തന്നെ എല്ലാവരും കണ്ടെത്തുവാനായിട്ട് ഉത്സാഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉത്സാഹത്തെ ദൈവം മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്നൊരു മിസ്റ്റേക്കിന് ദൈവനാമത്തിൽ നിങ്ങളോടുള്ള ക്ഷമ ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എട്ടാമത്തെ ചോദ്യം ചോദിച്ചപ്പോൾ നമ്മുടെ പഠിക്കുവാൻ തന്ന ചാപ്റ്ററിൽ നിന്നല്ലായിരുന്നു ചോദ്യം വന്നത്. അതായത് ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരുന്നു നമ്മുടെ ചോദ്യമെങ്കിൽ മുപ്പത്തി മൂന്ന് കഴിഞ്ഞുള്ള അധ്യായങ്ങളിൽ നിന്നായിരുന്നു എട്ടാമത്തെ ചോദ്യം ചോദിച്ചത്. പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് ഞാനും ശ്രദ്ധിക്കുന്നത്. പല പ്രിയപ്പെട്ടവരും വന്ന് ക്ലൂ ചോദിച്ചെങ്കിലും നിങ്ങളൊന്ന് ശ്രമിക്കൂ ശ്രമിക്കൂ എന്ന് പറഞ്ഞാണ് ഞാൻ അവരെയൊക്കെ മടക്കി അയച്ചത്. എന്നാൽ പിന്നീട് അതെൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും വേഗത്തിൽ തന്നെ ആ ചോദ്യം ക്യാൻസൽ ചെയ്യുവാനും ഇടയായി. അപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും അതിനോട് പ്രതികരിച്ചു, എല്ലാവരും സഹകരിച്ചു, എല്ലാവരും വേഗത്തിൽ തന്നെ ബാക്കി ഏഴ് ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ചു. അതിനോട് സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ദൈവവചനം ഒരുമിച്ച് പഠിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വേഗത്തിൽ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, മൂന്നാമതാകുന്നത് ആരാണ്? ഉത്തരം ഇസ്രയേൽ, പത്തൊൻപതിന്റെ ഇരുപത്തിനാല്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ജോഡി ജോഡിയായി വരുന്ന മൃഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഇതാണ്, കുതിര, കഴുത, ഒട്ടകം. യെശയ്യാവിന്റെ പുസ്തകം ഇരുപത്തിയൊന്നിന്റെ ഏഴ്. ജോഡി ജോഡി എന്ന് പറഞ്ഞാൽ ഈരണ്ട് ഈരണ്ടായി വരുന്നത്. ആ ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ജീവനുണ്ടെങ്കിലും മരിച്ചവർ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയൊക്കെയാണ്? ഉത്തരം ഇതാണ്, വെളിച്ചപ്പാടന്മാരും ലക്ഷണവാദികളും. എട്ടിന്റെ പത്തൊൻപത്. പല പ്രിയപ്പെട്ടവരും മൃതന്മാരെന്ന് എഴുതിയിട്ടുണ്ട്. ആ ഉത്തരം തെറ്റാണ്. ഈ ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ആ വാക്യം എടുത്ത് ഞാൻ വായിക്കുവാനായിട്ട് ശ്രമിക്കുന്നില്ല. എല്ലാവരും ഈ റെഫറൻസ് നോക്കിയിട്ട് ആ ഭാഗം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ചോദ്യത്തിന് ആസ്പദമായ ഉത്തരം ലഭിക്കുവാനായിട്ട് ഇടയാകും. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു, ജ്ഞാനം ഗ്രഹിക്കുകയും ഉപദേശം പഠിക്കുകയും ചെയ്യുന്നവർ ആരാണ്? ഉത്തരം, മനോവിഭ്രമമുള്ളവർ ജ്ഞാനം ഗ്രഹിക്കുകയും പിറുപിറുക്കുന്നവർ ഉപദേശം പഠിക്കുകയും ചെയ്യും. യെശയ്യാവ് ഇരുപത്തി ഒൻപതിൻ്റെ ഇരുപത്തിനാല്.
അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു, തലയെന്ത് വാലെന്ത്? ഉത്തരം ഇതാണ്, തല മൂപ്പനും മാന്യപുരുഷനും വാൽ അസത്യം ഉപദേശിക്കുന്ന പ്രവാചകൻ. യെശയ്യാവ് ഒൻപതിൻ്റെ പതിനഞ്ച്. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു, ദുഃഖിക്കുന്നത് എന്താണ്? ഉത്തരം പുതുവീഞ്ഞ്, ഇരുപത്തിനാലിൻ്റെ ഏഴ്. ഏഴാമത്തെ ചോദ്യം, നിർജ്ജനമായിരിക്കുന്നത് എന്താണ്? ഉത്തരം അരോവേർ പട്ടണങ്ങൾ, യെശയ്യാവ് പതിനേഴിൻ്റെ രണ്ട്. ഇത്രയുമായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ആൻസി ബിജു. രണ്ടാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ലിധി തോമസ്. മൂന്നാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് ഒരു ബ്രദറാണ്, ബ്രദർ മനു. നാലാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ റീജ ജോർജ്. അഞ്ചാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സൂസമ്മ മാത്യു. ആറാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ റെജിമോൾ. ഏഴാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഡോറ സ്റ്റീഫൻ. ഏഴ് പേർ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ വിജയികൾ. വിജയികളായ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഉത്സാഹത്തോടെ പങ്കെടുക്കുവാൻ മറ്റുള്ള പ്രിയപ്പെട്ടവർ വിജയികളാവുവാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിനാല് മുതൽ അറുപത്തിയാറ് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: യഹോവയായ ദൈവം എന്നും നിലനിൽക്കുന്ന ഒന്ന് ഒരു രാജാവിൻ്റെ പേരോടുകൂടി പറഞ്ഞിട്ടുണ്ട്, അത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, യഹോവയായ ദൈവം എന്നും നിലനിൽക്കുന്ന ഒന്ന് ഒരു രാജാവിൻ്റെ പേരോടുകൂടി പറഞ്ഞിട്ടുണ്ട്, അത് എന്താണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: വന്നിടത്തേക്ക് തിരികെ പോകുവാൻ കഴിയാത്ത രണ്ട് പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, വന്നിടത്തേക്ക് തിരികെ പോകുവാൻ കഴിയാത്ത രണ്ട് പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? മൂന്നാമത്തെ ചോദ്യം, എന്തുണ്ടാക്കുന്നവരാണ് ശൂന്യമായി പോകുന്നത്? ചോദ്യം ഇതാണ്, എന്തുണ്ടാക്കുന്നവരാണ് ശൂന്യമായി പോകുന്നത്? നാലാമത്തെ ചോദ്യം, യഹോവയുടെ ദൂതൻ അശൂർ പാളയത്തിൽ എത്ര പേരെയാണ് കൊന്നത്? ചോദ്യം ഒരിക്കൽ കൂടി, യഹോവയുടെ ദൂതൻ അശൂർ പാളയത്തിൽ എത്ര പേരെയാണ് കൊന്നത്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, രാജ്യങ്ങളുടെ രാജ്ഞി ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, രാജ്യങ്ങളുടെ രാജ്ഞി ആരാണ്? ആറാമത്തെ ചോദ്യം ഇതാണ്, ശരീരം കൊണ്ട് വലുതായ വംശം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ശരീരം കൊണ്ട് വലുതായ വംശം ഏതാണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്, ഒരു വാക്യത്തിൽ കാണുന്ന വ്യാജദേവന്മാർ ആര്, അവരുടെ പ്രവർത്തികൾ എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഒരു വാക്യത്തിൽ കാണുന്ന വ്യാജദേവന്മാർ ആരാണ്, അവരുടെ പ്രവൃത്തി എന്താണ്?
എട്ടാമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമാണ്. വേഗത്തിൽ തന്നെ ചോദ്യത്തിലേക്ക് പോകാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്യാൻസൽ ചെയ്ത അതേ ചോദ്യമാണ്. ഏഴക്ഷര വാക്ക്. ഈ പുസ്തകത്തിൽ ഒരു വ്യക്തി തൻ്റെ അനുഭവം പറയുമ്പോൾ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വാക്കിൽ നാം നിത്യം സഞ്ചരിക്കുന്ന ഒരിടമുണ്ട്. മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു വസ്തുവുണ്ട്. ഒരു കളിക്കോപ്പുണ്ട്. കേരളത്തിലെ ഒരു സ്ഥലമുണ്ട്. ഹിന്ദു മതാചാരമായി ബന്ധപ്പെട്ട ഒരു അടയാളമുണ്ട്. എങ്കിൽ ഈ വാക്ക് ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി. ഏഴക്ഷര വാക്ക്. ഈ പുസ്തകത്തിൽ ഒരു വ്യക്തി തൻ്റെ അനുഭവം പറയുമ്പോൾ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വാക്കിൽ നാം നിത്യം സഞ്ചരിക്കുന്ന ഒരിടമുണ്ട്. മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കുന്ന ഒന്നുണ്ട്. ഒരു കളിക്കോപ്പുണ്ട്. കേരളത്തിലെ ഒരു സ്ഥലമുണ്ട്. ഹിന്ദു മതാചാരമായി ബന്ധപ്പെട്ട ഒരടയാളമുണ്ട്. എങ്കിൽ ഈ വാക്ക് ഏതാണ്? ഉത്തരങ്ങൾ അയക്കുവാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ തന്നെ വചനം വായിച്ച് തന്നെ നിങ്ങൾ ഉത്തരങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം മറ്റൊരാൾക്ക് ഷെയർ ചെയ്തു കൊടുക്കുവാൻ ആരെയും അനുവദിക്കുന്നതല്ല. അങ്ങനെയുള്ള ഉത്തരങ്ങൾ കൂടി പരിഗണിക്കുന്നതായിരിക്കുകയില്ല. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റൊരാൾ കൂടി, വചനം പഠിക്കുവാൻ ആഗ്രഹമുള്ള മറ്റൊരാൾ കൂടി ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ദൈവവചനം പഠിക്കുവാനായിട്ട് കാരണമായി തീരും. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ഒരാൾക്കോ ഫ്രണ്ട്സിൽപ്പെട്ട ഒരാൾക്കോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനായിട്ട് ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.